ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, പ്രഭാഷകൻ 1-ാം അധ്യായം 22, 23 വാക്യങ്ങൾ പറയുന്നു, അനീതിയായ കോപത്തിന് ന്യായീകരണമില്ല. കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളിവിടുന്നു. ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ. അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. ഇത്രയ്ക്കത്ര ജീവിക്കാമെന്നില്ലേ? മനുഷ്യൻ പൊടിയും ചാരവുമാ, ചെറിയ ജീവിതം. ഇത്രയും കാലം നീ സഹിച്ചും ശ്രമിച്ചും കഴിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ കുറച്ച് നാൾ കൂടി, ഇത്തിരി നാൾ കൂടി സഹിച്ചാൽ മകനെ നിന്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. നിനക്ക് സന്തോഷത്തിന് മാത്രമേ അർഹതയുണ്ടാവുകയുള്ളൂ. മക്കളെ, നിങ്ങൾ കോപശീലരോട് സൗഹൃദം പാടില്ല. രോഷാകുലരുമായി നിങ്ങൾ ഇണങ്ങിച്ചേരരുത്. അവരുമായിട്ട് നിങ്ങൾ സമ്പർക്കം പുലർത്തിയാൽ, അവരുമായിട്ട് നിങ്ങൾ ഇണങ്ങിച്ചേർന്നാൽ നിങ്ങൾ കരുതും നിങ്ങളുടെ നല്ല ശീലങ്ങളെല്ലാം അവർ വശത്താക്കുമെന്ന്, അവർ വശത്താക്കി അവർ നല്ല നന്മയിലേക്ക് വരുമെന്ന്. അവർ നന്മയിലേക്ക് വരില്ലെന്ന് മാത്രമല്ല, നിങ്ങളെ കൂടി വഷളാക്കുകയും കെണിയിൽ കുരുക്കിപ്പെടുത്തുകയും ചെയ്യും. വചനപ്രകാശം. കോപശീലനോട് സൗഹൃദം പാടില്ല. രോഷാകുലനോട് ഇടപെടുകയും അരുത്. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ ശീലങ്ങൾ കണ്ട് പഠിക്കുകയും കെണിയിൽ കുരുങ്ങി പോവുകയും ചെയ്യും. സുഭാഷിതങ്ങൾ 22-ാം അധ്യായം 24ഉം 25ഉം വാക്യങ്ങൾ.